ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ചാർജറിൻ്റെ വയറൊക്കെ ഇതുപോലെ കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ നല്ല പുതിയ ചാർജറാക്കി മാറ്റാം, പ്രത്യേകിച്ച് ഈ വയറൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായി നമുക്ക് വേണ്ടത് നമ്മുടെ വിനാഗിരി കേട്ടോ. അപ്പോൾ ഒരല്പം വിനാഗിരി നമുക്ക് ഒരു കോട്ടൻ്റെ തുണിയിലോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂലോ ആക്കിയതിന് ശേഷം നമുക്ക് ഇത് നന്നായി ഒന്ന് തുടച്ച് കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ക്ലോത്തിൽ ഒരല്പം വിനാഗിരി ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് തുടച്ച് കൊടുത്ത് നോക്കാം. അപ്പോൾ ഞാനൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ഇതാ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇതാ ഇങ്ങനെ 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 ഒന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്ത് നോക്കാം. നമുക്ക് ഒന്നാകെ ഒന്ന് തുടച്ച് കൊടുത്ത് നോക്കാം. അപ്പോൾ വൈറ്റ് വിനാഗിരി ഏത് വിനാഗിരി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അത് കണ്ടോ, ഇത് ജസ്റ്റ് ഒന്ന് ഉരതി കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും ചാർജർ പ്ലഗിൽ കുത്തിയതിന് ശേഷം ഇതുപോലെ ചെയ്യരുത് കേട്ടോ. ഇത് വളരെ അപകടം പിടിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാർജർ റിലീസ് ആയതിന് ശേഷം മാത്രം അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും, സ്വല്പം തിളങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് മുഴുവനും തുടച്ച് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാർജർ ഏകദേശം അതിൻ്റെ കറ, അതിലുള്ള പറ്റിപ്പിടിച്ച ചളിയൊക്കെ പെട്ടെന്ന് പോട്ടോ. ഇനി ചാർജറിൻ്റെ കളർ ഓൾറെഡി ബ്രൗൺ ആണെങ്കിൽ മാറി കിട്ടുന്നില്ല കേട്ടോ. ഇപ്പം ചാർജറിൽ പറ്റിപ്പിടിച്ചിട്ടുള്ള ചളി കാര്യങ്ങൾ കറകളൊക്കെ ആണ് കേട്ടോ നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റുക. അപ്പം നമുക്ക് വിനാഗിരി വെച്ച് നമുക്കൊരു വളരെ നേരിയ തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ടിപ്പ് യൂസ്ഫുൾ ആവും. അതുപോലെ മറ്റൊരു ടിപ്പാണ് നമ്മളുടെ അൾമാറയുടെയൊക്കെ ചാവി, ഇതുപോലെയുള്ള ചെറിയ ചെറിയ ചാവികളിലൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുടുക്കിയതിന് ശേഷം ഇത് തിരിക്കുന്ന സമയത്ത് ചെറിയ ബാർ അനുഭവപ്പെടാറുണ്ട്. അപ്പം ഇങ്ങനെ ബാർ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഈ ഭാഗത്ത് കണ്ടോ കറ കുത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ തുരുമ്പെടുത്തിട്ടുണ്ടാവും. ഇതായിരിക്കും ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കുള്ളൊരു കാരണം, ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വാസ്ലിനാണ് കേട്ടോ. അതെ, വാസ്ലിൻ കയ്യിലുള്ളവർക്ക് ഏറ്റവും നല്ലൊരു റെമഡിയാണ് കേട്ടോ അത്. അതായത് ഒരല്പം വാസ്ലിൻ എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചാവിയിൽ നന്നായി ഒന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ ചാവിയിലുണ്ടല്ലോ ഈ ഭാഗത്ത്, പ്രത്യേകിച്ച് ഇതിൻ്റെ കയറുന്ന ഈ ഭാഗങ്ങളിൽ നന്നായി ഒന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഭാരം അഥവാ ഇതിൻ്റെ ഇത് തുറക്കുന്നതിനുള്ള ആ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്നുകിലും വാസ്ലിൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിലൊക്കെയാണ് സാധാരണ നമ്മൾ പുരട്ടുക. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് വാസ്ലിനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ കറ കുത്തിയ ഏതെങ്കിലും കറ കുത്തിയ ഇതുപോലെയുള്ള ചാവിയിലാണ് അപ്പോൾ സാധാരണ ഇങ്ങനെ അനുഭവപ്പെടാറ്. അപ്പോൾ നമുക്കിത് ഒരല്പം വാസ്ലിൻ കൊണ്ട് പരിഹരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇത്തരം ടിപ്പുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.